ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. എല്ലാ ദൈവമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും സമാധാനവും ശാന്തിയും ഈശ്വരകൃപയും ആയുരാരോഗ്യവും രോഗശാന്തി എല്ലാ നന്മകളും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് ഭഗവത്ഗീത നോക്കാം മക്കളെ. ജ്ഞാന കർമ്മ സന്യാസ യോഗം 4-ാം അധ്യായം നമുക്ക് 33-ാം ശ്ലോകം വരെ നമ്മൾ വായിച്ചായിരുന്നു. നമുക്കിനി 34-ാമത്തെ ശ്ലോകം, 33-ൽ നമ്മൾ വായിച്ചതെന്ന് ഓർമ്മിക്കാം. ശ്രേയാൻ ദ്രവ്യമയാദ്യജ്ഞാൽ ജ്ഞാനയജ്ഞപരന്തപ സർവം കർമ്മ അഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യതേ. അതിനോട് പറയുന്നു, അല്ലയോ ശത്രുനാശക, ശത്രുക്കളെ നശിപ്പിക്കുന്നവനെ, ദ്രവ്യമയമായ യജ്ഞത്തെക്കാൾ സൗമ്യക ദർശന രൂപമായ ജ്ഞാനമാകുന്ന യജ്ഞം അധികം പ്രാധാന്യമേറിയതാകുന്നു. സമ്യക് ദർശനം, എല്ലാത്തിനെയും സമദൃഷ്ടിയോടെ കാണുന്ന ഒരു ജ്ഞാനം ഉണ്ടാകണം നമുക്ക്. എല്ലാം ഏകമായ പരമാത്മാവിൻ്റെ സന്തതികളാണ്. സർവ എന്ത് കണ്ടാലും അതെല്ലാം ഈശ്വരനായി സമത്തിൽ ദർശിക്കുക. അത് അങ്ങനെ ഒരു ജ്ഞാനമാകുന്ന യജ്ഞം അധികം പ്രാധാന്യമേറിയതാകുന്നു. ഹേ പാർത്ഥ, സർവകർമ്മങ്ങളും ജ്ഞാനത്തിൽ ചെന്ന് അവസാനിക്കുന്നു. എന്ത് കർമ്മങ്ങൾ ചെയ്താലും അത് ഒടുവിൽ എന്ത് വരും? അത് അവസാനം അറിവിൽ തന്നെ ചെന്ന് അവസാനിക്കുന്നു. എല്ലാ കർമ്മങ്ങളുടെയും അവസാന ഫലം എന്താണ്? ജ്ഞാനമാണ്, അറിവാണ്. അപ്പം ഈശ്വരൻ അറിവാകുന്നു. നമ്മൾ കർമ്മം ചെയ്ത് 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 അതിൽ കൂടി നമ്മൾ അറിവ് നേടി വരുമ്പോൾ നമ്മൾ ഒടുക്കം ഏത് വഴി കൂടെ പോയാലും സമുദ്രത്തിൽ ഈ വെള്ളമെല്ലാം ചെന്ന് എത്തുന്നത് പോലെ നമ്മൾ അവിടെ അവസാന ഫലം ജ്ഞാനം തന്നെയാണ്. ഇതാണ് നമ്മൾ വായിച്ചത്. 34-ാമത്തെ ശ്ലോകം 4-ാം അധ്യായത്തിൻ്റെ. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിന. നമസ്കാരം കൊണ്ടും അറിയാത്തതിനെ ചോദിക്കുന്നത് കൊണ്ടും ഗുരു ശുശ്രൂഷ കൊണ്ടും. അപ്പം നമസ്കാരം കൊണ്ടെന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, എനിക്കിത് അല്ലാതെ എന്താ, നമുക്കിപ്പം നമസ്കാരം എന്ന് വെച്ചാൽ വന്ദിക്കുക. എന്താ വന്ദിക്കുക? ഒരാളെ നമ്മൾ വന്ദിക്കുമ്പോഴല്ലേ നമസ്കാരം എന്ന് പറയുന്നത്. ഇവിടെ നമസ്കാരം എന്ന് ഉദ്ദേശിക്കുന്നത് എൻ്റെ മനസ്സിൻ്റെ ഇരിപ്പിടം എല്ലാ സൃഷ്ടിയും പരമാത്മാവാണെന്ന് നമ്മൾ കണ്ടാൽ, ഒരു കാക്കയെ കണ്ടാലും അത് നമ്മുടെ മനസ്സുകൊണ്ട് അതും എന്നെപ്പോലെയാണ്, അതിൽ ഈശ്വരനാണ്. ഒരു മാനിനെ കണ്ടാലും ഒരു ആനയെ കണ്ടാലും ഇതെല്ലാം ആന എടുക്കാൻ സന്തോഷമായിട്ട് ചെല്ലും, ആന വലിയവനല്ലേ. എന്നാൽ നികൃഷ്ടമായ ചെറിയ ചെറിയ പ്രാണികൾ, കൊച്ചു കൊച്ചു പ്രാണികൾ നമ്മൾ അതിനെ കല്ലെറിയുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും. ഇതെല്ലാം നമുക്ക് സമദർശനം വേണം. അപ്പോൾ നമസ്കാരം കൊണ്ട് വെച്ചാൽ സർവത്തിനെയും നമ്മൾ വണങ്ങണം. ഈ പ്രകൃതിയിലോട്ട് നോക്കുമ്പോൾ എന്തൊക്കെയാണ് കാണുന്നതെല്ലാം നാം തന്നെയല്ലേ. അപ്പം നമ്മെ പോലെയല്ലേ അതെല്ലാം എന്ന് കാണുന്നൊരു നമസ്കാരമുണ്ട്. ഭൂമിയെ ആയിട്ട് ഇറങ്ങുമ്പോൾ ഭൂമിയെ വന്ദിക്കുക, പ്രകൃതിയെ വന്ദിക്കുക. അപ്പോൾ സർവം അതിലെല്ലാം അടങ്ങും. പ്രകൃതിയിലേക്ക് നോക്കി ഭഗവാനെ എന്നുള്ള ചിന്ത, സർവ്വതും പരമാത്മാവാണെന്ന് ചിന്തിക്കുമ്പോൾ നമസ്കാരം വന്നില്ലേ. അപ്പോൾ എൻ്റെ കൊച്ച് അറിവ് വച്ച് ഞാനിങ്ങനെ മനസ്സിലാക്കുന്നത്. അല്ലാതെ ഇപ്പം നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗുരുവിനെ തന്നെ നമസ്കരിക്കുക, അത് നമ്മൾ എന്തായാലും ചെയ്യുമല്ലോ. ഒരു ഗുരു, നമുക്ക് നമ്മുടെ ടീച്ചർമാരെ അല്ലെങ്കിൽ നമുക്കുള്ള പ്രധാനപ്പെട്ട ഗുരുക്കന്മാരെയൊക്കെ അങ്ങനെ എവിടെയെങ്കിലും ഒന്നോ രണ്ടൊക്കെ അല്ലേ കാണുള്ളൂ. എത്ര ഗുരുക്കന്മാർ കാണും ഒരാൾക്ക്? ഏറിപ്പോയാൽ ഒരു അഞ്ചോ ആറോ ഗുരുക്കന്മാരുണ്ടെന്നിരിക്കട്ടെ പല രീതിയിൽ. നമ്മൾ അവരെ മാത്രം വന്ന് അതെല്ലാവരും അയ്യോ സാറ് വന്ന് എന്നൊരു നമ്മളൊരു വിനയം കാണിക്കത്തില്ലേ? പക്ഷേ അതാണെങ്കിൽ എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. നമസ്കാരം കൊണ്ടും അപ്പോൾ സർവത്തിനെയും നമ്മൾ എന്തായിട്ട് കാണണം? പരമാത്മാവ് ഈശ്വരനായിട്ട് കാണുമ്പോൾ ഒരു നായിലും ഉണ്ട്, ഒരു പൂച്ചയിലും ഉണ്ട്, ഒരു വൃക്ഷത്തിലും ഉണ്ട്, ഒരു പുഷ്പത്തിലും ഉണ്ട്, സർവത്തിലും ഉണ്ട്, ഒരു മനുഷ്യനിലുണ്ട്, നീച മനുഷ്യനിലുണ്ട്, ബ്രാഹ്മണനിലുണ്ട്, എല്ലാത്തിലും ഉണ്ട്. അപ്പം നമ്മുടെ ഉള്ളം ഭഗവാനെ അങ്ങാണെല്ലാം എന്ന് ചിന്തിക്കുന്ന ഒരു വണക്കമുണ്ടല്ലോ. നമുക്ക് നേരിട്ട് അവരെല്ലാം നോക്കി ഇപ്പം കാക്ക കണ്ട് കൈയെടുത്ത് തൊഴണമെന്നൊന്നുമില്ല. നമസ്കരിക്കുക, തല വണങ്ങുക. തല കൊണ്ട് നമ്മളൊന്ന് വണങ്ങി, ആ ഈ കാക്ക എൻ്റെ അടുക്ക വന്ന്, ആ അതും എന്നെ പോലെ, അതിന് വിശക്കുന്നെങ്കിൽ അതിനും വല്ലതും കൊടുക്കുക, അതിന് വണങ്ങാം, ഒന്നുമില്ലേ ഒന്ന് തൊഴുവാം. എങ്ങനെയാ മനസ്സുകൊണ്ട് തല എന്ന് വണങ്ങാം. അതാണെന്നാ ഞാൻ എൻ്റെ ഉള്ളത്തിൽ അതാ തോന്നിക്കുന്നത്. എനിക്കാരും പറഞ്ഞു തരാനില്ല, എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇതാണ് സത്യം. അങ്ങനെയാണ് വേണ്ടത്. സർവത്തിനെയും നമ്മൾ വണങ്ങണം. അപ്പം നമസ്കാരം കൊണ്ടും അതൊന്നായി. പിന്നെ അറിയാത്തതിനെ ചോദിക്കുന്നത് കൊണ്ടും, നമുക്ക് അറിയാത്തൊരു കാര്യം അറിവുള്ളവർ ചോദിച്ച് മനസ്സിലാക്കണം. തെറ്റ് ഉള്ളവർത്തല്ല ചോദിക്കേണ്ട, അറിഞ്ഞവനോട് ചോദിക്കണം. അറിയാത്തതിനെ ചോദിക്കണേ അറിഞ്ഞവനോട് ചോദിക്കണം. അപ്പം അറിയാത്തതിനെ ചോദിക്കുന്നത് കൊണ്ടും പിന്നെ ഗുരു ശുശ്രൂഷ കൊണ്ടും, നമുക്കൊരു ഗുരു ഉണ്ടെങ്കിൽ, ഒരിപ്പം അമ്മയായാലും ഒരു ഗുരുവാണ്, അച്ഛനായാലും ഒരു ഗുരുവാണ്. അതല്ല ഇവർ രണ്ടും അല്ലാതെ സാക്ഷാൽ പരമാത്മാവിനെ വഴി കാണിച്ച് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു ഗുരുവും അതാണ് യഥാർത്ഥ ഗുരു. അമ്മയ്ക്കും അച്ഛനും ആ കാര്യം അറിഞ്ഞുകൂടെങ്കിൽ മറ്റു ഗുരുക്കന്മാർ നമ്മുടെ ഗുരുവാണ്. എനിക്ക് എൻ്റെ അച്ഛനും അമ്മയാണ് ഗുരു. എന്തെങ്കിലും അല്പം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിൽ നിന്ന് തന്നെ അറിഞ്ഞേക്കുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും അമ്മയും അച്ഛനുമാണ് ഗുരുക്കന്മാരുമാണ്. അപ്പം അവരെ അപ്പം അങ്ങനെ അമ്മയും അച്ഛനെയും അല്ലേലും ശുശ്രൂഷിക്കണമല്ലോ, അവരാണല്ലോ ആദ്യ പാഠങ്ങൾ തരുന്നത്. അപ്പം അങ്ങനെയുള്ള അച്ഛനും അമ്മയും ഗുരുക്കന്മാരെ നമ്മൾ എന്ത് ചെയ്യണം? ശുശ്രൂഷിക്കണം. ഗുരുവിനെയും ശുശ്രൂഷിക്കണം. അപ്പം അങ്ങനെ അപ്പം മൂന്ന് കാര്യമായി: നമസ്കാരം കൊണ്ടും അറിയാത്തതിനെ ചോദിച്ച് മനസ്സിലാക്കുന്നത് കൊണ്ടും ഗുരു ശുശ്രൂഷ കൊണ്ടും അതിനെ ജ്ഞാനയജ്ഞത്തെ നീ അറിഞ്ഞു കൊള്ളണം. ഇങ്ങനെ നമ്മൾ ഗുരുവിനോട് അറിയാത്തതിനെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം. നമസ്കാരം കൊണ്ടും ഗുരു ശുശ്രൂഷ കൊണ്ടും ഗുരുവിനെ നമസ്കരിക്കുന്ന കൂടാതെ സർവത്തിലും നമ്മളതിനെ കാണണം. എല്ലാം ഗുരുമയമാണ്, അല്ലെങ്കിൽ ബ്രഹ്മമയമാണ്, അല്ലെങ്കിൽ ആത്മമയമാണ്, ശക്തിമയമാണ്, സർവത്തിലും പരമാത്മാവാണ് എന്ന് ചിന്തിക്കുമ്പോൾ ഗുരുവിനെ കാണുന്നത് പോലെ തന്നെ നമുക്കെല്ലാം അങ്ങനെ കാണാം, ഉള്ളം കൊണ്ട് കാണാം. അപ്പോൾ എല്ലാത്തിനെയും നമുക്ക് നമസ്കരിക്കുകയും അറിയാത്തതിനെ ചോദിച്ച് മനസ്സിലാക്കുകയും ഗുരുക്കന്മാരെ ശുശ്രൂഷിക്കുകയും അതായത് ഗുരുക്കന്മാരെ എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും എല്ലാം അതിലടങ്ങും. നമ്മുടെ ഗുരുക്കന്മാർ ആദ്യ ഗുരുവും അമ്മയും അച്ഛനൊക്കെ തന്നെയാണ്. അപ്പോൾ അവരെ തള്ളിക്കളഞ്ഞിട്ടല്ല, അത് ചുവട് പിഴച്ചു പോയാൽ ഒരു രക്ഷയില്ല. മാതാപിതാ ഗുരു പിന്നെ ഗുരു. അപ്പം മാതാവിനെയും അതെല്ലാം എടുത്തെടുത്തതിൽ പറയാൻ പറ്റുമോ? അത് മാതാവിനെയും പിതാവിനെയും ഗുരുക്കന്മാരെ എല്ലാം എന്ത് ചെയ്യണം? ശുശ്രൂഷിക്കണം. അങ്ങനെ വരുമ്പോൾ എന്ത് വരും? അങ്ങനെയുള്ള ജ്ഞാനയജ്ഞത്തെ നീ അറിഞ്ഞു കൊള്ളണം. ഇതാണ് ജ്ഞാനം, ഈ അറിവ്. ഇത് ഈ ചെയ്ത കാരണം അറിയാത്തതിനെ ചോദിച്ച് മനസ്സിലാക്കുക, സർവത്തിലും പരമാത്മാവാണെന്ന് ചിന്തിച്ച് അവരെല്ലാവരും വന്ദിക്കുക, മനസ്സുകൊണ്ടെങ്കിലും ഒരു വണക്കം. എന്നിട്ടോ പിന്നെ ഗുരുവിനെ ശുശ്രൂഷിക്കുക. അതിനെ അങ്ങനെയുള്ള ജ്ഞാനയജ്ഞത്തെ നീ അറിയണം അർജുന. ഭഗവാൻ പറഞ്ഞു കൊടുക്കുക, അതിനെ നീ അറിഞ്ഞു കൊള്ളണം. തത്വദർശികളായ ജ്ഞാനികൾ നിനക്ക് ജ്ഞാനത്തെ ഉപദേശിക്കും. തത്വദർശികളായ ജ്ഞാനികളാണ് നിനക്ക് എന്ത് തരും? ജ്ഞാനം ഉപദേശിച്ചു തരും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു ഗുരു ശുശ്രൂഷയും മാതാപിതാക്കളായാലും എല്ലാം അവരെ വണങ്ങുകയും ശുശ്രൂഷിക്കുകയും നമസ്കാരം ചെയ്യുകയും ചോദിച്ചറിയുകയും ചെയ്യുന്ന ഒരു വ്യക്തിക്ക് തത്വദർശികളായ ജ്ഞാനികൾ നിനക്ക് ജ്ഞാനത്തെ ഉപദേശിക്കും. അപ്പം നമുക്ക് ജ്ഞാനം ഉപദേശിക്കാൻ ഒരു തത്വദർശിയെ കണ്ടുപിടിക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് കാണായ ദൈവം ആരാ? അമ്മയും അച്ഛനും ഒക്കെയാണ് ഗുരുക്കന്മാർ. ആ ഒരു ഗുരുത്വം നമ്മളിൽ വേണം. അതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ള ഗുരുത്വം കൊണ്ട് ജ്ഞാനം അറിഞ്ഞു വരുമ്പോൾ നമുക്ക് ഈശ്വരൻ എന്ത് തരും? തത്വദർശിയെ നമുക്ക് കൊണ്ടുതരും. തത്വദർശിയാണ് ഒരു ശാസ്ത്രം പഠിച്ചിട്ടോ പുരാണങ്ങൾ പഠിച്ചിട്ടോ അമ്പലത്തിൽ പൂജ ചെയ്തിട്ടോ അല്ലെങ്കിൽ എന്താ പിന്നെ സന്യാസിയുടെ വേഷം കെട്ടി നടന്നിട്ടോ താടിയും മുടിയും വളർത്തിയിട്ടോ രുദ്രാക്ഷം അണിഞ്ഞിട്ടോ കാവി ഉടുത്തവരോ ഒന്നും തത്വദർശികളാണെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ ഇങ്ങനൊരു ഗുരുത്വം ഉണ്ടോ? എല്ലാത്തിലും നമ്മൾ ഈശ്വരനെ കണ്ട് വണങ്ങുന്നൊരു വ്യക്തിയാണോ? അപ്പോൾ ഭഗവാൻ ചിന്തിക്കും തത്വദർശിയെ നമുക്ക് തരണമെന്ന്. തത്വദർശിയുടെ തത്വത്തെ ദർശിക്കുന്നവൻ, അതാ തത്വദർശി. ഒരു പണ്ഡിതനാണെന്ന് കരുതിയിട്ട് ഭാഗവതം പഠിച്ച് പണ്ഡിതനായതുകൊണ്ട് തത്വദർശി ആവണമെന്നില്ല, ഭഗവത്ഗീത വായിച്ചതുകൊണ്ടാവണമെന്നില്ല. തത്വദർശി എന്താ? തത്വം യഥാർത്ഥം എന്താണ്? യഥാർത്ഥത്തെ നമ്മൾ കണ്ടെത്തുക. ആ യഥാർത്ഥ സാക്ഷാത്കാരമായിരിക്കുന്ന ആ പരബ്രഹ്മം അത് എങ്ങനെ നമ്മളെ ഉള്ളത്തെ നമ്മൾ മനസ്സിലാക്കി എടുക്കുന്ന അങ്ങനെ തത്വജ്ഞനുണ്ട്. തത്വം അറിഞ്ഞവൻ. ഇതെല്ലാം പാഠം ചെയ്തത് കൊണ്ടോ ഒന്നും തത്വം അറിഞ്ഞവനെന്നാവത്തില്ല. നമ്മൾ അതായി തീരുമ്പോഴാണ് തത്വദർശി, തത്വത്തെ ദർശിക്കുന്നവൻ. സർവത്തിലും പരമാത്മാവിനെ ദർശിക്കുക. സർവവും ഞാൻ തന്നെയാണ്, ഞാനായവൻ ഞാനിലും അത് എന്നിലും എല്ലാം സർവത്തിലും സർവഭൂതത്തിലും പരമാത്മാവായ ഈശ്വരൻ സർവത്തിലും വസിക്കുന്നത് സർവം അത് തന്നെയാണ്, നാം എല്ലാവരും അത് തന്നെയാണെന്നുള്ള ഉൾക്കാഴ്ച തത്വം. അങ്ങനെയുള്ള തത്വദർശികളുണ്ട്. ആ തത്വദർശികൾ നമുക്ക് സാക്ഷാൽ പരമാത്മാവായ ഈശ്വരൻ നമ്മളെ കൊണ്ട് എത്തിക്കും, നമുക്ക് തരും, ഉപദേശം നമുക്ക് തരാൻ വേണ്ടി. അങ്ങനെയുള്ള തത്വദർശികളെ നിനക്ക് ജ്ഞാനം ഉപദേശിക്കാൻ വന്നു ചേരും. അതാ ഭഗവാൻ പറയുന്നത്. അതിന് മുമ്പായി നമുക്ക് എന്താ ഇതൊക്കെ വേണ്ട? അങ്ങനെ ആൾ വരണമെങ്കിൽ വെറുതെ ഒരു എത്തും പിടിയില്ലാത്ത ഒരാൾക്ക് അങ്ങനെ തത്വദർശി ദൈവം കൊണ്ട് കൊടുക്കുമോ?
നമുക്ക് എല്ലാത്തിനെയും നമസ്കരിക്കണം. അറിയാത്തതിനെ ചോദിച്ച് മനസ്സിലാക്കുന്നതിന് ഒരു വാഞ്ച നമുക്ക് വേണം. ഗുരു ശുശ്രൂഷ വേണം. ഈ വിനയവും പിന്നെ എളിമയും ഗുരുത്വവും മാതാപിതാ ഗുരു ദൈവം എന്നുള്ള ഗുരുത്വവും ഒക്കെ ഉണ്ടാവുന്ന ഒരു വ്യക്തിക്ക് ഭഗവാൻ നമ്മൾ പോലും അറിയാതെ നമുക്ക് തത്വദർശിയെ കൊണ്ട് നമുക്ക് തരും. നമുക്ക് വേണ്ടുന്ന എല്ലാം ഉപദേശം, ജ്ഞാനം നമുക്ക് വഴിതെളിച്ച് തരാൻ വേണ്ടി ഭഗവാൻ ആളായി നിന്നും കൊണ്ട് നമുക്കുള്ള അടുക്കൽ വന്നു ചേരും. അതാണിതിൽ പറഞ്ഞത്. ഇനി 35-ാമത്തെ, യജ്ഞാത്വാ ന പുനർമോഹമേവം യാസ്യസി പാണ്ഡവ യേന ഭൂതാന്യശേഷേണ ദ്രക്ഷ്യസ്യാത്മന്യധോ മയി. അല്ലയോ പാണ്ഡുപുത്ര അർജുന, ഭഗവാൻ പറയുന്നു, അർജുന, ഈ ജ്ഞാനത്തെ പ്രാപിച്ചാൽ, ഈ തത്വദർശികളായ ജ്ഞാനികൾ തരുന്ന ഉപദേശം നമ്മൾ മനസ്സിലാക്കി നമ്മളതിനെ പ്രാപിക്കണം. നമ്മളും ആ തത്വദർശിയെ പോലെ ഒരു ഗുരു, അതാണ് യഥാർത്ഥ ഗുരു. ആ ഗുരുവിനെ പോലെ നമ്മളും അതായി തീരുമ്പോൾ, പ്രാപിച്ചാൽ പിന്നെ എന്ത് വരും? ഈ ഇപ്രകാരമുള്ള, ഇപ്പം എന്താണ് അർജുനൻ കാട്ടിക്കൊണ്ടിരിക്കുന്നത്? എനിക്ക് യുദ്ധം ചെയ്യാൻ വയ്യ, എൻ്റെ സ്വന്തം ബന്ധം, അവരോട് എനിക്ക് പിണങ്ങാ, യുദ്ധം ചെയ്ത് അവരെ കൊല്ലാൻ വയ്യ, അവരെന്നെ കൊന്നാലും എനിക്ക് സഹിക്കാം, പക്ഷേ എനിക്ക് ചെയ്യാൻ വയ്യ. ഈ ഇപ്രകാരമുള്ള ഈ ബന്ധുവധം, സ്വന്തക്കാരെ വധിക്കുക, ബന്ധുവധം മുതലായത് നിമിത്തമുള്ള മോഹത്തെ നീ പ്രാപിക്കയില്ല. തത്വദർശികളെ കണ്ടുമുട്ടി തത്വദർശികളുടെ ദർശനം നമുക്ക് ആ ഉപദേശം നമ്മൾ അറിഞ്ഞ് അത് നമ്മൾ പ്രാപിച്ചാൽ, അവരെ പോലെ നമ്മളും ആയാൽ, ഒരു തത്വദർശി ആയി കഴിഞ്ഞാൽ നമുക്കും നമ്മൾ മോഹത്തെ പ്രാപിക്കുന്നില്ല. എന്റേതെന്നുള്ള മമത്വം, മോഹം, എൻ്റെ സ്വന്തം, എൻ്റെ മാതാവ്, എൻ്റെ അമ്മ, എൻ്റെ വീട്, എൻ്റെ മക്കൾ, എൻ്റെ സഹോദരങ്ങൾ എന്നുള്ള ഈ മോഹം, അത് നമ്മൾ വിടുതൽ വരും. അതിൽ നിന്നെല്ലാം നമ്മൾ മോചനപ്പെടും. അങ്ങനെയുള്ള മോഹത്തെ നീ പ്രാപിക്കയില്ല. കാരണം നല്ല ജ്ഞാനികൾ, തത്വജ്ഞാനികൾ നമുക്ക് ഉപദേശം തന്നാലേ അത് പറ്റൂ. അതുവരെ നമ്മൾ ഇങ്ങനെ കിടക്കും, എൻ്റെ അമ്മ, എൻ്റെ വീട്, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, ഇതോ അവരോടെനിക്ക്, അവരെ എനിക്ക് പിരിയാൻ പറ്റത്തില്ല, എന്നെ അവർ കൊന്നാലും എനിക്കവരെ ഒന്നും പറ്റത്തില്ല, എൻ്റെ കർമ്മം എങ്ങനെയോ. പക്ഷെ അദ്ദേഹത്തിൻ്റെ കർമ്മമാണ് ഭഗവാൻ പറയുന്നത്. അവരവർക്ക് ഓരോ ഇപ്പം മുടിവെട്ടുകാരൻ്റെ കർമ്മം മുടിവെട്ടാണെങ്കിൽ അയ്യോ മുടി വെട്ടിയാൽ നോവും, അതുകൊണ്ട് മുടി വെട്ടാൻ പാടില്ല എന്ന് പറഞ്ഞ് മാറിയിരിക്കാൻ പറ്റുമോ? ആ മുടി വെട്ടിയല്ലേ പറ്റൂ, അയാളുടെ കർമ്മമല്ലേ അത്. അതുപോലെ യുദ്ധം ക്ഷത്രിയന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കർമ്മം ചെയ്യണ്ടായോ? അവിടെ അയ്യോ അയാൾ തെറ്റുകാരന് അവിടെ ഈ ശിക്ഷ കൊടുക്കുക എന്ന് വെച്ചാൽ ലോകത്തെ നിയമമുണ്ടല്ലോ, പട്ടാളം അതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നിനക്കുള്ള ഈ മമത, ഈ മോഹം മാറണമെങ്കിൽ നിനക്ക് തത്വജ്ഞാനികളുടെ ഉപദേശം വേണം. അങ്ങനെ ഇപ്രകാരം അത് പ്രാപിച്ചാൽ, അങ്ങനെയുള്ള ജ്ഞാനത്തെ, അറിവ് സമ്പാദിച്ചാൽ, തത്വജ്ഞാനികൾ നിനക്ക് ഉപദേശിച്ചു തരുന്ന ജ്ഞാനത്തെ നീ ഉൾക്കൊണ്ടാൽ നിനക്ക് പിന്നെ ഈ വിധമുള്ള മോഹം, എന്റേതെന്നുള്ള മമതയൊക്കെ പോയി ഈ മോഹത്തെ നീ പിന്നെ പ്രാപിക്കത്തില്ല, നിനക്കത് പിന്നെ തോന്നിക്കത്തില്ല, ഉണ്ടാകത്തില്ല. കാരണം നീ സകല ഈ ജ്ഞാനം കൊണ്ട് നീ സകല ഭൂതങ്ങളെയും തന്നിലും സ്വ ആത്മാവിങ്കലും അനന്തരം തന്നെ സ്വാത്മാവിനെ പരമാത്മാവായ എന്നിലും നീ കാണും.
നമ്മൾ അങ്ങനെ ആകുന്നതാണ് തത്വദർശനം. സകല ഭൂതങ്ങളും, അത് ഏത് ജീവജാലത്തിലും തൂണിലും തുരുമ്പിലും ജീവനില്ലാത്തതിലും സർവത്തിലും എന്താണ് ഉള്ളത്? സ്വ ആത്മാവെങ്കിലും പരമാത്മാവാണ്. അനന്തരം പിന്നെ നമ്മുടെ ഉള്ളത്തിലിരിക്കുന്ന ആത്മാവിനെ അറിയുമ്പോൾ ആ ആത്മാവാണ് സർവ്വഭൂതങ്ങളിലും, അത് അവരവരിലും, അതായത് ഇപ്പം അർജുനനിലും മറ്റ് സർവ്വ ജീവജാലങ്ങൾ തൂണിലും തുരുമ്പിലും വെച്ചാൽ സർവ്വ ജീവജാലങ്ങളിലും അല്ലാത്തതിലും എല്ലാം മൊത്തത്തിൽ നിറഞ്ഞിരിക്കുന്ന പരബ്രഹ്മ വസ്തുവാണ്. അത് അർജുനനകത്തും ഇരിക്കുന്ന അതാണ്, സർവത്തിലും അത് തന്നെയാണെന്ന് സ്വ ആത്മാവെങ്കിലും അർജുനൻ്റെ ഉള്ളത്തിലും, അല്ലെങ്കിൽ നമുക്ക് ഓരോരുത്തർ നമ്മുടെ ഉള്ളത്തിലും പുറമേ ഉള്ളതിലും അനന്തരം ഈ നമ്മുടെ ഉള്ളത്തിലുള്ള ആ പരമാത്മാവ് തന്നെയാണ് സ്വ ആത്മാവ് പരമാത്മാവായ എന്നിലും, അതായത് ഭഗവാൻ കൃഷ്ണനിലും കാണും. നമ്മളങ്ങനെ കാണും. അങ്ങനെ കാണുന്നതുകൊണ്ടാണ് മക്കളെ ഞാൻ പറഞ്ഞത്, എന്ന് കാണാത്തവരെന്ത് ചെയ്യും? കൃഷ്ണൻ ദേവകിയുടെയും വസുദേവരുടെയും മകനാണ്. അറിയാത്തവർക്ക് അതേ അറിയൂ. യഥാർത്ഥ തത്വം മനസ്സിലാക്കാത്തവർ പരമാത്മാവാണ് കൃഷ്ണൻ്റെ ഉള്ളിലെന്ന്, ലോകപിതാവാണ് എന്ന് ഉൾക്കാഴ്ച വേണമെങ്കിൽ നമ്മൾ തത്വം ദർശിക്കണം. ഈ തത്വം ദർശിക്കുമ്പോൾ എന്നിലും നിന്നിലും സർവത്തിലും പരമാത്മാവാണ്, ആ പരമാത്മാവാണ് കൃഷ്ണനിലും എന്ന് ചിന്തിക്കുമ്പോൾ ലോകം മൊത്തം നിറഞ്ഞിരിക്കുന്ന ആ ചൈതന്യമാണ് കൃഷ്ണൻ എന്ന് നമ്മൾ ഉൾക്കൊള്ളും. അത് അറിയാത്തടത്തോളം കാലം, തത്വദർശനം ഇല്ലാത്തടത്തോളം കാലം, തത്വം വെച്ചാൽ ഈ പറഞ്ഞാണ് തത്വം, ഈ യഥാർത്ഥം അതാണ്. എന്നിലും നിന്നിലും സർവത്തിലും, ആ സർവത്തിലിരിക്കുന്ന പരബ്രഹ്മം കൃഷ്ണനായ ആ ഭഗവാന്റെ ഉള്ളത്തിലും ആ പരമാത്മാവ് തന്നെ എന്ന് നമ്മൾ എങ്ങനെ ഉൾക്കാഴ്ച കൊണ്ട് അറിയും? അതാണ് ജ്ഞാനം. അത് അങ്ങനെ വരുമ്പോഴാണ് പരമാത്മാവായ എന്നിലും അത് അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് ഈശ്വരനായ ആണ് കൃഷ്ണൻ എന്ന് നമ്മൾ മനസ്സിലാക്കും. ഈ പരബ്രഹ്മം തന്നെയാണ് കൃഷ്ണൻ എന്ന് നമ്മൾ അറിയും. ഇപ്പോൾ അർജുനൻ അറിയുന്നില്ല, അർജുനൻ ഒരു സുഹൃത്തായിട്ടും ഒക്കെ അറിയുന്നുള്ളൂ. ഭഗവാൻ സാക്ഷാൽ പരബ്രഹ്മമാണെന്ന് അർജുനൻ അറിയണമെങ്കിൽ ഈ തത്വം മനസ്സിലാക്കണം. ഇന്ന് നമ്മളെല്ലാവരും അങ്ങനെയാണ്. ഇത് അറിഞ്ഞെങ്കിൽ ഇത് സ്വന്തം ഉള്ളത്തിൽ അറിഞ്ഞ് വന്നവന് മാത്രമേ ഉൾക്കൊള്ളാൻ കഴിയൂ. അല്ല പറഞ്ഞല്ല, ആ ഭഗവാൻ പരബ്രഹ്മമായി, ഈ പരബ്രഹ്മം എന്താണെന്ന് പോലും ഈ അറിയുന്നില്ല. അറിയാതെ മറ്റുള്ളവർ പറയുന്ന കേട്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കി നമ്മൾ പറഞ്ഞ കേട്ട് അവർ ആ ഈശ്വരനാണ് കൃഷ്ണൻ, പക്ഷെ അത് എന്താണ്, അത് മധുരമാണോ കയ്പാണോന്ന് രുചിച്ചറിയാതാണ്ടാണ് പറയുന്നത്. രുചിച്ചറിയുന്നവനറിയും അത് മധുരമാണ്, അത് അമൃതാണ്, അത് തേനാണ്, സത്താണ് എന്നൊക്കെ അറിയും. അതാണ് കൃഷ്ണൻ. ആ പരബ്രഹ്മം എന്താണ്? അത് ആനന്ദമാണ്. ഈ ലോകം നിറഞ്ഞിരിക്കുന്ന ആനന്ദ ബ്രഹ്മമാണ് ഭഗവാൻ കൃഷ്ണൻ എന്ന് നമ്മൾ ഉള്ളുകൊണ്ട് യഥാർത്ഥത്തെ തിരിച്ചറിയും. അതാണ് ഇതിൽ പറയുന്നത്. അപ്പം അങ്ങനെ എപ്പോഴും അങ്ങനെ ആകുന്ന അർജുനൻ അപ്പോഴേ എന്ത് വിട്ടുമാറൂ? മോഹം വിട്ടുമാറൂ. എന്താ മോഹം? എൻ്റേതെന്നുള്ള മമത. എനിക്ക് യുദ്ധം ചെയ്യാൻ എനിക്ക് ബന്ധുക്കളുടെ വധം, എനിക്ക് ബന്ധുക്കളെ വധിക്കാൻ വയ്യ. എൻ്റേതായ എല്ലാ ചിന്തകളും, എൻ്റെ സഹോദരങ്ങളാണല്ലോ നിൽക്കുന്നത്, എൻ്റെ അമ്മാവന്മാരാണല്ലോ, എൻ്റെ ഗുരുക്കന്മാരാണല്ലോ, എനിക്ക് അവരോട് എനിക്ക് യുദ്ധം ചെയ്യാൻ കഴിയില്ല. തളർന്ന് തേരിലിരിക്കുക ചെയ്യുന്നത്. ഭഗവാൻ ഇതെല്ലാം ഇങ്ങനെ ഉപദേശം കൊടുക്കുക. എന്തിനാ? തത്വദർശനം. എല്ലാത്തിലും പരബ്രഹ്മമാണ്, പരമാത്മാവാണ്, അല്ലെങ്കിൽ ചൈതന്യമാണ്, അല്ലാതെ വേറൊന്നില്ല. സർവ്വതും അതന്നെ. ഈ പരബ്രഹ്മത്തിനെ ആർക്കും വധിക്കാനും പറ്റില്ല. ഇതൊക്കെ ദേഹമെന്ന് പറയുന്നത് ഒരു വസ്ത്രം പോലെയാണ്. എല്ലാം ഈശ്വരൻ ഏകനാണ്. അത് എന്നിലും നിന്നിലും സർവത്തിലും ഇരിക്കുന്നതാണ്. ആ ചൈതന്യത്തെ നമ്മൾ എങ്ങനെ തന്നിൽ തന്നെയാണെന്ന് ഉൾക്കൊള്ളുന്നതിൻ്റെ കാലം വരും. നമ്മൾ ഗുരുക്കന്മാരുടെ ഉപദേശം കേട്ടും പഠിച്ചും അത് നാം തന്നെയാണെന്ന് ആദ്യം ഉൾക്കൊള്ളും. സ്വ ആത്മാവിങ്കൽ, നമ്മുടെ ഉള്ളത്തിൽ ആത്മാവിൽ ഇത് ആ തത്വത്തെ ദർശിക്കും. അപ്പോൾ നമ്മൾ സർവത്തിലും ദർശിക്കും. സർവത്തിലും ദർശിക്കുമ്പോൾ ഈ സർവത്തിലും ദർശിക്കുന്ന ആ ദർശനം അത് തന്നെയാണ് കൃഷ്ണനിലും എന്ന് നമ്മൾ കാണും. അതായത് പരബ്രഹ്മമാണ് കൃഷ്ണൻ എന്ന് നമ്മൾ അറിയും. അതിനു മുമ്പ് എന്തറിയും? ഭഗവാൻ കൃഷ്ണനെയാണ് എനിക്കിഷ്ടം, എനിക്ക് ദേവിയാണ് ഇഷ്ടം, എനിക്ക് അല്ലെങ്കിൽ മുരുകനെയാണ് ഇഷ്ടം. എന്താ കാരണം? അവരെല്ലാം ഒരു ദേഹത്തിലെയാണ് ചിന്തിക്കുന്നത്. അതിൻ്റെ ഉള്ളത്തിലിരിക്കുന്ന ആളിനെ അല്ല ഈ പറയുന്നവരാരും ചിന്തിക്കുന്നത്. ദേവകിയുടെയും വസുദേവരുടെയും മകനായ കൃഷ്ണനെയാണ് എനിക്കിഷ്ടം. കാരണം ആ ദേഹമാണ് ഇഷ്ടം ചിന്തിക്കുന്നത്. ഉള്ളിലിരിക്കുന്ന ആ വ്യക്തി ആരാ? സാക്ഷാൽ പരബ്രഹ്മമാണ് എന്ന് അറിയണമെങ്കിൽ ആദ്യം നമ്മൾ നമ്മെ തന്നെ അറിയണം. ആ ബ്രഹ്മത്തെ നമ്മൾ ഉൾക്കൊള്ളുമ്പോഴാണ് നമുക്ക് സർവത്തിലും ഉൾക്കൊള്ളാൻ കഴിയൂ. അപ്പോഴെന്താ, എന്നിലിരിക്കുന്ന ആളിനെ ഞാൻ സാക്ഷാത്കരിക്കുമ്പോൾ അത് സർവത്തിലുമാണെന്ന് അങ്ങനെ നമ്മൾ പഠിക്കുന്നത്. അല്ലാതെ എന്നിൽ ഇല്ലാതാണ്ട് വേറൊരാളെ ഞാൻ എങ്ങനെ കണ്ടറിയാൻ പറ്റും? എന്നിൽ ഞാൻ അറിഞ്ഞെങ്കിലല്ലേ എനിക്ക് മറ്റുള്ളവരിലും അതാണെന്ന് എനിക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അറിഞ്ഞു വരുമ്പോഴല്ലേ ഭഗവാൻ ആരാണെന്ന് നമ്മൾ ചിന്തിക്കൂ. അയ്യോ, ഭഗവാൻ ആരാ? കൃഷ്ണൻ പരബ്രഹ്മമല്ലേ എന്ന് നമ്മൾ എപ്പോഴാണ് തിരിച്ചറിയുന്നേ? എന്നെ ഞാൻ തിരിച്ചറിയുമ്പോഴേ അത് നടക്കൂ. അതുവരെ നമുക്ക് പറയാനേ പറ്റൂ. കൃഷ്ണൻ പരമാത്മാവാണെന്നും ദൈവമാണെന്നും അല്ലെങ്കിൽ ഈശ്വരനാണെന്നും ഒക്കെ നമ്മൾ പറയും. പക്ഷേ അതിൻ്റെ അമൃത്, അതിൻ്റെ ആനന്ദം അനുഭവിച്ചറിഞ്ഞിട്ട് വേണം നമ്മളതിനെ അങ്ങനെ ആക്കാൻ. ഭഗവാൻ പരബ്രഹ്മം ആനന്ദ സ്വരൂപനാണെന്ന് നമ്മൾ നമ്മളിൽ ആനന്ദം കണ്ടെത്തുമ്പോഴാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. അല്ലാതെ നമുക്ക് നടക്കത്തില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറയുക, അല്ലയോ പാണ്ഡുപുത്ര, ഈ ജ്ഞാനത്തെ പ്രാപിച്ചാൽ, അതായത് ഗുരു ശുശ്രൂഷ കൊണ്ടും നമസ്കാരം കൊണ്ടും പിന്നെയോ ചോദിച്ചറിയുന്നത് കൊണ്ടും ജ്ഞാനയജ്ഞത്തെ നീ അറിഞ്ഞു കൊള്ളണം. യഥാർത്ഥ ജ്ഞാനയജ്ഞം തത്വദർശികളായ ജ്ഞാനികൾ നിനക്ക് ജ്ഞാനത്തെ ഉപദേശിച്ചു തരും. തത്വദർശികളുടെ ഉപദേശം നമുക്ക് കേൾക്കണം. അങ്ങനെ ആരും പറഞ്ഞു തരാനില്ലെങ്കിൽ നമുക്ക് സ്വന്തമായി നമ്മുടെ ഉള്ളത്തിൽ പരമാത്മാവ് നമ്മളെ അറിയിച്ചുകൊണ്ടേ ഇരിക്കും. ഇതൊക്കെ പറഞ്ഞു തന്നുകൊണ്ടേ ഇരിക്കും. ഇപ്പം തന്നെ ഇത് ഞാനിങ്ങനെ പറയുന്നതും എന്നിലുള്ള ഒരു ഭഗവാൻ പരമാത്മാവ് അറിയിച്ചു തരുന്നതല്ല, ഞാൻ പഠിച്ചിട്ടില്ല. എന്നിലുള്ളത് തന്നെ ഞാൻ അറിഞ്ഞ് അനുഭവിക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ടിത് പറയുന്നു. അങ്ങനെ വരുമ്പോഴേ നമുക്ക് മമത വിട്ടുമാറൂ. എൻ്റെ എന്നുള്ള ബന്ധുബധം അപ്പോൾ അന്നേരം ചിന്തിക്കും, എനിക്ക് ബന്ധുവില്ല, എൻ്റെ ബന്ധു പരമാത്മാവല്ലാതെ മറ്റാരുമില്ല ഞാൻ തന്നെയാണ് എന്റെ ബന്ധു. അവിടെ പിന്നെ എന്റെ സഹോദരനോ എന്റെ ഇന്നാരെന്നോ ഒന്നും, ലോകം മൊത്തവും ആ പരബ്രഹ്മമാണ് എന്ന് ഉൾക്കാഴ്ചയുണ്ടാവും. നാം ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്ന് അപ്പോൾ മനസ്സിലാക്കും. ഒന്നും ഞാൻ ചെയ്യുന്നില്ല, എല്ലാം പരബ്രഹ്മമാണ് ചെയ്യുന്നത്. എന്നിലെ സാക്ഷിയായിരിക്കുന്ന ആ പരബ്രഹ്മമൂർത്തിയാണ് സർവ്വതും യുദ്ധം ചെയ്യുന്നതും അവിടെ കൊല ചെയ്യുന്നതും ചെയ്യിക്കുന്നതും. അത് കർമ്മവും ക്രിയയും കർത്താവും എല്ലാം പരബ്രഹ്മമാണെന്നുള്ള ഉൾക്കാഴ്ച ഉണ്ടാകുമ്പോൾ സർവ്വതും ഏകമായി ചിന്തിക്കാനുള്ള കഴിവുണ്ടാകും. അതുവരെ ഈ മമതയും കൊണ്ടിരിക്കും. അതാ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.